നമുക്കിന്ന് പപ്പടവും പഴവും കുഴയ്ക്കാം. ഇത് ഉണ്ടാക്കി കഴിച്ച ശേഷം ബാക്കിയുള്ള സദ്യകൾ വിളമ്പി കഴിക്കുന്നതാണ് ഇവിടെയുള്ളവരുടെ സന്തോഷം. ഇത് കണ്ണൂർ ഭാഗത്ത് സദ്യകളിൽ തുടക്കം കുറിക്കാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ആദ്യം നമുക്ക് 5-6 പഴമെടുത്ത് നല്ലതുപോലെ ഉടച്ചെടുക്കാം. അതിനുശേഷം 2-3 പപ്പടമെടുത്ത് പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാരയും പശുവിൻ നെയ്യും ചേർത്തെടുക്കാം. ഇതെല്ലാം അളവൊന്നും കൃത്യം വേണ്ട, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പക്ഷേ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുമൊന്ന് ഇതുപോലെ ചേർത്തെടുത്ത് കഴിച്ചു നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.